ജേർണലിസം എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമായിരുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച ഒന്നിൽ നിന്നും മറ്റൊരു ജീവിതത്തിലേക്ക് ഞാൻ കടന്നുപോയപ്പോൾ ഞാൻ ചിന്തിച്ച ഒറ്റ കാര്യമുള്ളൂ, എന്തുകൊണ്ട് ഞാൻ എന്റെ ഇഷ്ടങ്ങൾ ആ കടലിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചു. ഞാനിപ്പോ ഇരിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം അജിന്റെ മുന്നിലാണ്.
Vishnu Vijayan നമസ്കാരം. നീ ഇത് പറയാൻ ആരാ? നീ ഇതെന്തിനു പറയുന്നു? നിനക്ക് അത്രമേൽ കപ്പലിനെ പറ്റിയോ കടലിനെ പറ്റിയോ അറിയാമോ? ജാതി കപ്പലിലുണ്ടോ? മതമുണ്ടോ?
തീർച്ചയായിട്ടും എന്റെ കൺമുന്നിൽ ഞാൻ കണ്ട കാഴ്ച, ജാതി വിവേചനം എന്ന് പറയുന്ന ഒരു സംഭവം കപ്പലിൻ്റെ അകത്തുണ്ട്.
ഉം.
ടച്ചായി എന്നും പറഞ്ഞിട്ട് സ്പൂൺ എടുത്തിട്ട് ചൗഹാൻ എന്ന് പറയുന്ന ആളുടെ ഇവിടെ കുത്തിയനെ കീറി. മുപ്പത്തിരണ്ട് മണിക്കൂറൊക്കെ രാത്രിയും പകലും ഉറങ്ങാതെ നിന്ന് പണിയെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ടോ?
അനുഭവിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അപ്പനും അമ്മയും പറഞ്ഞിട്ടുണ്ടോ മോൻ നമുക്ക് ഈ ജോലി വേണോടാ?
കപ്പലിലേക്ക് പോകുന്ന സമയത്തുണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് ഇപ്പോഴും കരയും. ഇപ്പോഴും എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരിക്കും. കരച്ചിൽ കഴിഞ്ഞിട്ടേ വേറെ കാര്യമുള്ളൂ. എന്റെ ആ കപ്പലില്ലെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തില്ല, ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കില്ല. സത്യമല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajin VArghese, FUN WITH STARS മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കരയാണോ കടലാണോ നല്ലത്? കടലുകളിലെ ജീവിതത്തിന്റെ ഓരോ പാഠപുസ്തകങ്ങളിൽ തന്റെ സംസാര ശൈലി കൊണ്ട് മലയാളികൾ ഏറ്റെടുത്ത kadaljeeviയാണ് എന്നോടൊപ്പം ഉള്ളത്. kadaljeevi എന്ന് പറയുമ്പോഴും ഈ പേര് പോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും അതിലുപരി എൻ്റെ പത്തനംതിട്ട നാട്ടുകാരനും vishnu vijayan നമസ്കാരം.
നമസ്കാരം,
പൊന്നെ, എന്തുകൊണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
എത്ര വ്ളോഗേഴ്സ് ഉണ്ടോ എത്ര യൂട്യൂബേഴ്സ് ഉണ്ടോ എന്നതിലല്ല, പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുകയും അനുഭവിക്കുന്ന ജീവിതം ഒരു നൂറ് ശതമാനം കയറ്റി വെക്കാതെ എന്താണോ തോന്നുന്നത് അതുപോലെ വിളിച്ചു പറയുന്നൊരു വ്യക്തിയാ kadaljeevi.
തീർച്ചയായിട്ടും. അതാ
ഒരുപക്ഷെ പലപ്പോഴും ചിന്തിക്കാം, ഞാനിങ്ങനെ ഓപ്പണായിട്ട് പറയുന്ന സമയത്ത് ഇത് മുന്നോട്ടുള്ള എൻ്റെ യാത്രയിൽ പ്രശ്നമാകുമോ? ഈ പേടി എന്തുകൊണ്ടില്ല? പത്തനംതിട്ടക്കാരനായതുകൊണ്ടാണോ?
പത്തനംതിട്ടക്കാരനായതുകൊണ്ട് മാത്രമല്ല, എനിക്കൊരു ജോലിയുണ്ട്.
ഉം. ഉം.
ആ ജോലിയിൽ ഞാൻ ഇഷ്ടപ്പെട്ടെടുത്തൊരു ജോലിയാണ്.
ഉം.
അതിനുപരി ജേർണലിസം എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷെ നമ്മളൊന്നും വിചാരിക്കുന്ന രീതിയിലായിരിക്കത്തില്ല ഒരു പക്ഷെ നമ്മുടെ ലൈഫ് കടന്നു പോകുന്നത്.
തീർച്ചയായിട്ടും
നമ്മൾ വിചാരിക്കുന്നതൊന്നും ജീവിതത്തിൽ നടക്കുന്നതും മറ്റൊന്നുമായിരിക്കും.
സത്യം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച ഒന്നിൽ നിന്നും മറ്റൊരു ജീവിതത്തിലേക്ക് ഞാൻ കടന്നുപോയപ്പോൾ ഞാൻ ചിന്തിച്ചൊരൊറ്റ കാര്യമുള്ളൂ, എന്തുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ ആ കടലിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചൂടാ? എന്തുകൊണ്ട് ജേർണലിസം എന്ന് പറയുന്ന എൻ്റെ ഇഷ്ടത്തെ ഞാനൊരു വീഡിയോ ആക്കി ആൾക്കാരിലേക്ക് എത്തിച്ചൂടാ? സിമ്പിൾ കാര്യം. അതിൽ നിന്ന് തുടങ്ങിയതാണ് ഞാൻ.
ഈ kadaljeeviയുടെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തു നോക്കുമ്പോളേ ജേർണലിസം ഒരു ലവും ഫസ്റ്റ് കിടപ്പുണ്ട്.
അപ്പം ആ തീർച്ചയായിട്ടും ഭയങ്കര ഇഷ്ടമായിരുന്നു ജേർണലിസം എന്ന് പറയുന്നത്.
അത്രമേൽ ഇഷ്ടമായിരുന്നോ?
ഞാനൊരു ചെറിയ പ്രായത്തിൽ മുതൽ എപ്പോഴും ഞാൻ സീരിയലോ സിനിമയോ ഒന്നും അല്ല കാണുന്നത്, ഞാൻ കാണുന്നത് വാർത്തകളാണ്.
ആ
ഇപ്പോഴായാലും ഞാൻ കാണുന്നത് വാർത്തകൾ മാത്രമാണ്.
ആ
സിനിമകൾ തിയേറ്ററിൽ പോയി കാണുമെങ്കിലും വാർത്തകളാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പൊ അതില് വാർത്ത അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ ജേർണലിസം ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവര് ഭയക്കാൻ പാടില്ല.
അതെ
പറയേണ്ട കാര്യങ്ങൾ പറയുകയും കാണിച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ കൃത്യതയോടെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണല്ലോ ഒരു ജേർണലിസം എന്ന് പറയുന്നത്.
ഉം അതെ.
അത് ഞാൻ എൻ്റെ ജോലിയായിട്ടുള്ള കടലില് കപ്പലിൽ നിന്നുകൊണ്ട് ഞാനത് ചെയ്യുന്നു. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവര് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
ഈ kadaljeeviയെ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം ഒന്ന് സംസാര ശൈലി, സംസാര രീതി തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ അതെ, എനിക്ക് വരുന്ന കമന്റുകൾ കൂടുതലും അതാണ്.
ആ
ഏറ്റവും കൂടുതൽ കമന്റുകൾ വരുന്നത് സംസാര രീതി, സംസാര ശൈലി
പൊന്നെ നിന്റെ സംസാരത്തിന്റെ കൂടെ ഒരു മ്യൂസിക് കൂടി ഇട്ട കത്തും.
കത്തും. അങ്ങനെ ഞാൻ എൻ്റെ സംസാര രീതിയിലൂടെ ഞാനൊരു മ്യൂസിക് കൂടി ഇട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസുകളെല്ലാം ചെയ്യുന്നത്.
ആ
അതിലെവിടെയും ഞാൻ ചേർക്കുന്ന ഓരോ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നോക്കിക്കഴിഞ്ഞാൽ അതൊരു വാർത്ത അല്ലെങ്കിൽ ഒരു ജേർണലിസം ഇതായിട്ടുള്ള ഏത് വീഡിയോ ആണെങ്കിലും അതിലൂടെ അത് അതിന് അപ്പുറത്തായിട്ട് എൻ്റെ വോയിസും അല്ലെങ്കിൽ ഞാൻ പറയുന്ന രീതിയും കൂടെ വരുമ്പം അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം
അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുമോ?
അതെ.
ഇല്ല. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പറയണം.
അപ്പോഴും വിഷ്ണു ചെയ്യുന്ന ഓരോ വീഡിയോയിലും കപ്പലും അല്ലെ കടലും ഇത് ജനങ്ങൾക്ക് തുറന്ന് കാണിക്കുന്ന സമയത്ത് ചില കമന്റ്സ് വരുന്നുണ്ട്. നീ ഇത് പറയാൻ ആരാ, നീ ഇതെന്തിനു പറയുന്നു, നിനക്ക് അത്രമേൽ കപ്പലിനെ പറ്റിയോ കടലിനെ പറ്റിയോ അറിയാമോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഈ കമന്റ് നേരിട്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും ആദ്യമൊക്കെ ഇടുന്ന എല്ലാ കമന്റുകൾക്കും താഴെ വരുന്നത് നീ ആരാണ്, എല്ലാം പോട്ടെ, ജനങ്ങളെ മാറ്റി നിർത്ത്, കപ്പലിനെ പറ്റി അറിയാത്ത ഈ ഫീൽഡിൽ ജോലി ചെയ്യാത്ത ആൾക്കാരെ നമുക്ക് മാറ്റി നിർത്താം.
ഉം
പക്ഷെ കപ്പലിൽ ജോലി ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ളവർ തന്നെ എനിക്ക് മോശമായിട്ടുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്.
എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്?
എൻ്റെ അറിവിൽ ഒരു ക്യാപ്റ്റനായിട്ടുള്ള ഒരാളുണ്ട്. ആള് തമിഴ് നാട്ടുകാരനാണ്, അറിയപ്പെടുന്നൊരു അത്യാവശ്യം വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും താഴെ വന്നിട്ട് ഫുള്ള് നെഗറ്റീവ് കമന്റുകളാണ്. അപ്പൊ ഞാൻ ആലോചിച്ചത്, എന്തിനാണ് ഇദ്ദേഹം എന്നെ ഇങ്ങനെ, നീ എന്തിനാണ് തള്ളുന്നത്, നീ എന്തിനാണ് ഇങ്ങനൊക്കെ ചെയ്യുന്നത്, നീ പറയുന്നതൊക്കെ തെറ്റാണ്, അങ്ങനാണ് ഇങ്ങനെ, നീ ഇതൊക്കെ എന്തിനാണ് കാണിക്കുന്നത്, കണ്ടിന്യൂ ആയിട്ടൊരു മൂന്നാല് വീഡിയോ ഇങ്ങനെ കമന്റ് വരിക.
എന്തൊക്കെ നെഗറ്റീവാ ഇടുന്നത്? എന്തൊക്കെയാ? ആ
അപ്പോ ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇങ്ങനൊക്കെ പറയുന്നത്, ഞാൻ എന്ത് ചെയ്തിട്ടാ, ഞാൻ എൻ്റെ ഇഷ്ടങ്ങളായിട്ട് ഞാനത് അവതരിപ്പിക്കുന്നല്ലേ. പിന്നീട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ലിസ്റ്റിൻ്റെ അകത്ത് എനിക്ക് ടാഗ് ഓപ്ഷൻസ് ഇതിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കുറേ വന്ന് കിടക്കുക.
ഉം
എന്താണെന്നറിയോ, അദ്ദേഹം ചെയ്യുന്ന വീഡിയോയ്ക്ക് ഞാൻ കൊളാബ് ചെയ്യാത്തതിൻ്റെ ദേഷ്യമായിരിക്കാം, ഞാൻ അങ്ങനെയാണത് കണ്ടത്.
ഉം
എനിക്ക് തോന്നുന്നു അയാൾ ഒരു രണ്ടായിരത്തിലധികം പോസ്റ്റുകൾ ഇതുവരെ ഇട്ടിട്ടുണ്ട്.
ഉം
ചെയ്യുന്ന വീഡിയോസ് ഓരോന്നും വടിവേലു സംബന്ധമായിട്ടുള്ള, ഇത് പറയുമ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് അത് ആരാന്ന് മനസ്സിലാവും. വടിവേലുവിന്റെ അല്ലെങ്കിൽ കോമഡി ക്യാരക്ടറായിട്ടുള്ള ആൾക്കാരുടെ സിനിമ പിന്നെ വോയിസുകൾ എടുത്തിട്ട് അതിന് കപ്പലിൽ നിന്നുകൊണ്ട് വോയിസ് ഓവർ ഇത് ചെയ്തിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്.
ഉം.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ അങ്ങനെ ഒരാളാ ഒരു ഒരാൾക്ക് ഞാൻ ഇതിൽ കൊളാബ് കൊടുക്കാൻ പറ്റും?
ആവശ്യമില്ല.
ആവശ്യമില്ല.
ഉം.
അതിന് അയാ അദ്ദേഹം കണ്ടെത്തിയൊരു വഴി എന്ന് പറഞ്ഞാൽ ഫുള്ള് നെഗറ്റീവ് എൻ്റെ അതിന് താഴെ വന്നിട്ട് കമന്റ്. അതെനിക്ക് മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ അയാളെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, പക്ഷെ എനിക്കതൊരു ഭയങ്കര പ്രയാസമായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ നമ്മുടെ ഫീൽഡിൽ നിൽക്കുന്ന ആള് തന്നെ നമുക്കെതിരെ സംസാരിക്കുന്നല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ
അല്ലെങ്കിൽ ജീവിതത്തിൽ കൂടെ നിൽക്കുന്നവരല്ലേ ഏറ്റവും വലിയ ശത്രുക്കള്,
തീർച്ചയായിട്ടും ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്ന് kadaljeevi എന്ന വിഷ്ണുവാണ് ഇന്റർവ്യൂ വരുന്നതെന്ന് അറിഞ്ഞപ്പം ചില പ്രേക്ഷകർ വിഷ്ണുവിനെ സ്നേഹിക്കുന്നവർ എന്നോട് പേഴ്സണലി പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അജിൻ ബ്രോ, വിഷ്ണു ബ്രോ ഇന്ന് വരുന്നുണ്ടെങ്കിൽ ചോദിക്കേണ്ട കാര്യം കപ്പലിന്റെ നീളമല്ല, വെള്ളത്തിന്റെ ആഴമല്ല, കടലിന്റെ വൃത്തിയല്ല, ജാതി കപ്പലിലുണ്ടോ, മതമുണ്ടോ? നിങ്ങളിപ്പോഴും വീഡിയോയിൽ പുറത്തു വിടാത്ത പല പ്രശ്നങ്ങളും ഇല്ലേ വിഷ്ണു?
തീർച്ചയായിട്ടും. അത് എന്തുകൊണ്ടാണ് ഞാൻ അത് ഒഴിവാക്കുന്നതെന്ന് വിചാരിച്ചാൽ, ഞാൻ ഒരു ഒരു വീഡിയോയിലും വിവാദം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു ജാതിയെ ഒരു മതത്തിനെയോ ഒരു കമ്പനിയോ അധിക്ഷേപിക്കാനോ ഒന്നും ഞാൻ തയ്യാറല്ല. ഞാൻ ഞാൻ ചെയ്യുന്ന ജോലി ഞാൻ എന്താണോ ജനങ്ങളെ എത്തിക്കേണ്ടത് അത് മാത്രം അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. ഇനിയിപ്പൊ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം, തീർച്ചയായിട്ടും എന്റെ കൺമുന്നിൽ ഞാൻ കണ്ട കാഴ്ച, ജാതി വിവേചനം എന്ന് പറയുന്ന ഒരു സംഭവം കപ്പലിൻ്റെ അകത്തുണ്ട്.
കരയെ മാത്രമല്ല.
കരയിൽ മാത്രമല്ല, കരയിൽ നിന്ന് ഈ കരയിൽ ജീവിക്കുന്ന ഇതേ മനുഷ്യര് തന്നെയാണ് കപ്പലിലേക്കും കടന്നു വരുന്നത്.
ഉം.
അപ്പം ഈ വളർന്നു അവര് വളർന്നു വന്ന സാഹചര്യത്തില് അവര് പഠിച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും കപ്പലിലും അത് പ്രതിഫലിക്കും, സത്യമല്ലേ?
ഉം. അതെ.
അതേപോലെ തന്നെ ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ രണ്ടുപേര് രണ്ടുപേരും യു പി സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആൾക്കാരാ. ഒരാള് ചൗഹാൻ, ഒരാള് ഒരു ക്ഷത്രിയ വംശം ആണെന്ന് സ്വയം പറയുന്ന ഒരാള്, അതായത് ഈ ദൈവം അല്ലെങ്കിൽ ഒരുപാട് ഭക്തി ഇങ്ങനെയുള്ള ഒരു ആള്, പ്യുവർ പിന്നെ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാള്.
ഓക്കെ.
അപ്പോൾ ആള് ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാല് ഗൾഫ് സൈഡിലാണ് കപ്പൽ ട്രേഡ് ചെയ്യുന്നത്.
ഉം.
ഇപ്പൊ ഗൾഫിലെ ചൂട് നിങ്ങൾക്കറിയാം, ഒരു നാല്പത് അമ്പത് ഡിഗ്രി ചൂടാണെങ്കിൽ പോലും കപ്പൽ ഇരുമ്പ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അതെ. ഉം.
പ്രത്യേകിച്ച് എഞ്ചിൻ റൂമിൽ ജോലി ചെയ്യുന്ന ഒരു ഫിറ്ററായിട്ടുള്ള ഒരു പാവം മനുഷ്യനാണ്.
ഉം.
അവിടുത്തെ ടെമ്പറേച്ചർ ഫിഫ്റ്റി ഡിഗ്രിക്ക് മേലെയാണ്. എഞ്ചിൻ റൂമിൽ ജോലി ചെയ്യുന്ന പാവങ്ങൾക്കറിയാം. അദ്ദേഹം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ലഞ്ച് ടൈമിൽ ഗാലിയിലേക്ക് വരുമ്പോൾ മോരും വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചൂടത്ത് ഭയങ്കര ഇതായിട്ടാണ് ആള് വരുന്നത്.
ഓക്കെ.
വന്ന് അങ്ങനെ ഗ്ലാസ് എടുത്തു, ഗ്ലാസ്സിൽ മോരും വെള്ളം എടുത്ത് ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ ആ ഒരു തവി, ആ ഒരു സ്പൂണ് ആളുടെ ഗ്ലാസിന്റെ സൈഡിൽ ടച്ചായി എന്നും പറഞ്ഞിട്ട് ഈ കണ്ടുകൊണ്ട് നിന്ന ഈ ക്ഷത്രിയവംശം എന്ന് സ്വയം അവകാശപ്പെടുന്ന അയാള് അയാളുമായിട്ട് വഴക്കുണ്ടായി.
ഉം.
അത് പിന്നെ അടിയിലേക്കായി. രണ്ടുപേരും ഗ്യാലിയിൽ കിടന്ന് ഉരുണ്ടിട്ട് ഒരാൾ ഒരാളെ മുടിക്ക് കുത്തി പിടിച്ചിരിക്കുക. ഞാൻ നോക്കുമ്പോ ഞങ്ങളൊക്കെ ഓടിച്ചെന്ന് നിൽക്കുമ്പോൾ ഒരാൾ ഒരാളെ മുടിക്ക് കുത്തി പിടിച്ച് വെച്ചിരിക്കുക. എന്നിട്ട് ഒരു ഫോർക്ക് സ്പൂൺ എടുത്തിട്ട് മറ്റേ ആ ചൗഹാൻ എന്ന് പറയുന്ന ആളുടെ ഇവിടെ ഇങ്ങനെ കുത്തിനെ കീറി, ബ്ലഡ് ഇങ്ങനെ വരിക.
ഉം.
രണ്ട് സൈഡിലുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കി നിൽക്കുക. വന്നിട്ട് നമ്മൾ എന്തിനാണെന്നറിയോ, ആ മോരെടുത്തപ്പോ ആ ഗ്ലാസ്സിലേക്ക് ആ തവി ഒന്ന് ടച്ചായി, അല്ലെ ആ സ്പൂൺ ഒന്ന് ടച്ചായി. അതിന്റെ പേരില് അവിടെ സ്പൂൺ വെച്ച് മറ്റൊരാളെ കുത്തുക, അടിയുണ്ടാക്കുക.
അപ്പം വിഷ്ണു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ കാലഘട്ടത്തും ജാതി മത ഭേദമന്യേ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന സംഭവം രണ്ടായിരത്തി പതിനെട്ടിലെ കഥയാണ്.
കണ്ണുകൊണ്ട് കണ്ടു? ഉം.
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിയും വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇല്ല. ആ,
രണ്ടായിരത്തി പതിനെട്ടില് ഒരേ സംസ്ഥാനത്തിലുള്ള രണ്ടുപേര് കപ്പലിനുള്ളില് ജാതി പറഞ്ഞ്, അല്ലെങ്കിൽ താഴ്ന്ന ജാതി എന്ന താഴ്ന്ന ജാതിയായിട്ടുള്ള ഒരാള് അവൻ എടുത്ത ആ ആഹാരം അത് സ്പൂൺ ഒന്ന് ടച്ചായി എന്നതിന്റെ പേരില് കപ്പലിൽ അടി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക് എന്തായിരിക്കും. കപ്പൽ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഒരു ഇന്റർനാഷണൽ വാട്ടേഴ്സ്, അതായത് ഇന്റർനാഷണൽ ആണ്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം നമ്മുടെ നാട് പോലെ അല്ല. അവിടെ വരെ ഇത് എത്തുന്നുണ്ടെങ്കിൽ ചിന്തിച്ചു നോക്ക്, ജാതി എന്ന് പറയുന്ന സംഭവത്തിന്റെ സ്പിരിറ്റ് എത്രയായിരിക്കും.
ഈ ജാതിയുടെ പേര് പറഞ്ഞപ്പോ തന്നെ വിഷ്ണു, നിങ്ങളെപ്പോലുള്ളവരാണല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ മുതലാളിമാരാണല്ലോ ഈ കപ്പല് കൊണ്ടുവരുന്ന സമയത്ത് തീ പിടിപ്പിക്കുന്നത്.
ആരാണ് ഇതൊക്കെ പറയുന്നത്?
ഉം?
മറുനാടൻ മലയാളി ആയിരിക്കും ഒരു പക്ഷെ ഇതൊക്കെ പറയുന്നത്.
നിങ്ങൾ തീ പിടിപ്പിക്കുന്നു, നിങ്ങൾ കപ്പലിനെ ഇല്ലാതാക്കുന്നു, നിങ്ങൾ കപ്പൽ മുക്കുന്നു.
ഏ
അതിൽ വിഷ്ണുവിന് പങ്കുണ്ടോ?
എനിക്ക് പങ്കില്ല ഇതിന്.
ആ,
മറുനാടൻ മലയാളിക്ക് ഒരു പക്ഷെ പങ്കുണ്ടാവും, പക്ഷെ വിഷ്ണുവിനോ കപ്പൽ ജീവനക്കാർക്കോ കപ്പൽ ജോലി ചെയ്യുന്നവർക്കോ ഇതിൽ യാതൊരു.
അങ്ങനെ ഒരാൾക്ക് മുക്കാൻ പറ്റുമോ? അല്ല അങ്ങനെ ഒരു വിചാരിച്ചാൽ തീയിടാൻ പറ്റുമോ വിഷ്ണു?
ഞാൻ ഞാൻ ഒരൊറ്റ ഒറ്റ കാര്യം അജിനടുത്ത് ചോദിക്കാം. അജിനൊരു ബസ് ഓടിക്കുന്ന ഡ്രൈവറാണെന്ന് വിചാരിക്കുക.
ആ,
നിങ്ങളുടെ ബസ്സിലൊരു അൻപത് പേര് നാൽപ്പത് പേര് ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നുണ്ടെന്ന് ചിന്തിക്കുക. പെട്ടെന്ന് നിങ്ങളുടെ ബസ്സിന്റെ മുതലാളി അജിനെ വിളിച്ചിട്ട് പറയാ, ഒരു കാര്യം ചെയ്, അടുത്തുള്ള ഒരു താഴ്വാരം അല്ലെ ഒരു കൊക്കയിലേക്ക് അജിനെ നീ ബസ് അങ്ങ് ചാടിക്കേ, എല്ലാരും മരിക്കട്ടെ, നീയും മരിക്കട്ടെ, നിന്റെ ഇൻഷുറൻസ് ഞാൻ വീട്ടിലേക്ക് കൊടുക്കാം, നാൽപ്പത് പേർ ഇൻഷുറൻസും കൊടുക്കാം, കാരണം എന്റെ ബസ് ഇൻഷുറാണ്, എന്റെ ബസ്സിന്റെ ഇൻഷുറൻസ് എനിക്ക് കിട്ടും. അങ്ങനെ ആരെങ്കിലും ചെയ്യുവോ? സ്വന്തം ഡ്രൈവറെയും വണ്ടിയിലെ പാസഞ്ചറിനെയും കൊന്നൊടുക്കിയിട്ട് ഏതെങ്കിലും ഒരു ബസ്സിന്റെ മുതലാളി ആ ബസ്സിന്റെ ഇൻഷുറൻസിന് വേണ്ടി ചെയ്യുവോ?
അപ്പോഴും എങ്ങനെ വിഷ്ണു ഈ തീ പിടിക്കുന്നേ? അല്ലെ എങ്ങനെ ഈ കപ്പൽ മുങ്ങുന്നേ എങ്ങനാ?
കപ്പലിനെ മുക്കാൻ ഇതൊരു പേപ്പർ കൊണ്ട് പണിഞ്ഞൊരു സാധനമല്ല.
ആ,
കപ്പൽ നമ്മൾ പറയുന്ന രീതിയിൽ അങ്ങനെ മുക്കാൻ ആർക്കും കഴിയില്ല. കപ്പൽ അങ്ങനെ മുങ്ങുന്നൊരു കാര്യമല്ല. ഇനി പോട്ടെ, കപ്പൽ അവര് പറയുന്നത് ഈ കപ്പല് വിഴിഞ്ഞം അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ തീരത്ത് കൊണ്ടുവന്ന് ഈ കപ്പലിനെ അവിടെ മുക്കിയെന്നാ പറയുന്നത്.
ഉം.
കപ്പലിൻ്റെ അകത്ത് അറുന്നൂറ് അറുന്നൂറിൽ അധികം കണ്ടെയ്നർ ഉണ്ടായിരുന്നു.
ഉം.
ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുന്ന ഓരോ കാര്യങ്ങളും പ്ലാസ്റ്റിക് ഉൾപ്പെടെ ഓരോ കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ലേ? അതൊക്കെ എത്ര ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് അറിയോ?
ഉം.
അതൊക്കെ കരയിലേക്ക് വന്നാല് ഉണ്ടാവാൻ പോകുന്ന ഒരു എന്താ പറയാ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാത്തല്ലോ കമ്പനി.
അല്ല,
അതിന് സമാധാനം പറയേണ്ടതാരാ?
എം എസ് സി അല്ലേ, അല്ലെ കമ്പനി അല്ലേ ഇതിന് സമാധാനം പറയേണ്ടത്? കപ്പൽ മുങ്ങിയതിന് സമാധാനം പറയേണ്ടത് കമ്പനി അല്ലേ പറയേണ്ടത്? ഈ ഇരുപത്തിനാല് പേരല്ല ഇരുപത്തൊന്ന് പേരുള്ള ക്രൂ മരിച്ചാൽ സമാധാനം പറയേണ്ട കമ്പനിയല്ലേ? ഒരു കപ്പൽ മുക്കാൻ ഇത്രയും പേരെ കൊന്നൊടുക്കി, ഇത്രയും കാർഗോകള് കടലിലേക്ക് താഴ്ത്തി, ആ ഒരു രാജ്യത്തിന് തന്നെ വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു കപ്പലിന്റെ മുതലാളി ഒരു കപ്പൽ കൊണ്ട് മുക്കുവോ? ഇവർക്കിത് മുക്കാനാണെങ്കിൽ, ഇത് കളയാനാണെങ്കിൽ നമ്മുടെ പാകിസ്ഥാനിലെ കറാച്ചിയിലോ അല്ലെ നമ്മുടെ ആലെങ്കില് ഗുജറാത്തിലെ ആലെങ്കിലോ ജാംനഗറിലോ കൊണ്ട് സ്ക്രാപ്പ് ചെയ്താ പോരെ? സ്ക്രാപ്പ് ചെയ്യുമ്പോ തന്നെ പൈസ കിട്ടില്ലേ ഓണറിന്?
അപ്പൊ മാധ്യമങ്ങളിൽ അങ്ങനല്ല വിഷ്ണു വരുന്നത്.
ഏത് മാധ്യമങ്ങൾ
തീ പിടിക്കുന്നു, പിടിപ്പിക്കുന്നു, മുക്കുന്നു.
പിടിപ്പിക്കുന്നു? ഇത് മറുനാടൻ മലയാളിയുടെയാണ്. പിന്നെ ടി ജി എന്താണ് പേര്, എ ബി സി മലയാളം. ഞാൻ കണ്ട ചാനലുകളാണ് പറയുന്നത്. ഇവർ പറയുന്ന കഥയാണ്. ഇവർക്ക് ഈ കഥയും ഈ വാർത്തകളും എവിടെ നിന്ന് കിട്ടുന്ന അറിയത്തില്ല. ഇവർ ഈ പറയുന്ന പകുതി കാര്യങ്ങളും യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളാ.
കാരണം വിഷ്ണു വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യനാ.
ഞാൻ ജോലി ചെയ്യുന്ന കഴിഞ്ഞ ഒരു ഒൻപത് പത്ത് കൊല്ലമായി ഞാൻ ജോലി ചെയ്യുന്ന ഒരു ഫീൽഡില് അവിടെ എന്ത് നടക്കുന്നു, എങ്ങനെ നടക്കുന്നു എന്ന ഒരു ഒരു ലിമിറ്റ്, ഒരു പരിധി എനിക്കറിയാം. അപ്പൊ ചോദിക്കാം, നീ അതിലൊരു ജീവനക്കാരൻ മാത്രം, ഇതെന്റെ ഒരു കമന്റ് ആണ്, നീ അതിലൊരു ജീവനക്കാരൻ മാത്രമല്ലേ, നിനക്കെങ്ങനാണ് ഈ നടക്കുന്ന കാര്യങ്ങളെ പറ്റി അറിവ് കിട്ടുന്നത്?
ആ ചോദിച്ചത് തെറ്റില്ല കേട്ടോ.
ഇല്ല.
കാരണം മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ കൈ കോർക്കുമ്പം നിങ്ങളെപ്പോലുള്ള ജീവനക്കാർക്ക് അത് അറിയണമെന്നില്ല.
ഞങ്ങളെ പോലുള്ള ഇരുപത്തിനാല് ജീവനക്കാരെ കൊന്നിട്ട് ഒരു ഓണറും ഇൻഷുറൻസിന് വേണ്ടി അങ്ങനെ ചെയ്യില്ല. ഇത് സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഞാൻ അതാണ് വീണ്ടും പറഞ്ഞത്, കപ്പൽ മുക്കാനാണെങ്കിൽ അവർക്ക് സ്ക്രാപ്പ് ചെയ്താൽ മതി, നടുകടലിൽ കൊണ്ട് മുക്കിയാൽ മതി. എന്തിനാണ് തീരത്ത് കൊണ്ട് മുക്കുന്നേ? കപ്പല് തീരത്ത് മുങ്ങിയാലും അല്ലെ ഒരു നോട്ടിക്കൽ മൈലായാലും പത്ത് നോട്ടിക്കൽ മൈലായാലും ആയിരം നോട്ടിക്കൽ മൈലായാലും നീ എവിടെ വേണമെങ്കിലും മുക്കിക്കോ. നിന്റെ കപ്പൽ ഇൻഷുറൻസ് ആണ്, ഇൻഷുറൻസിന്റെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ എവിടെ വേണേലും മുക്കിയാ പോരെ. ഞാൻ ചോദിക്കുന്ന കേരളത്തിന്റെ അല്ലെ വിഴിഞ്ഞത്തിന്റെ തീരത്ത് കൊണ്ട് ഈ കപ്പൽ മുക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ,
ഉണ്ടോ? ഇല്ല. ഇവിടെ മുങ്ങിയാലും ഞങ്ങൾ മരിക്കും, അവിടെ മുങ്ങിയാലും ഞങ്ങൾ മരിക്കും. പിന്നെ എന്തിനാണ് ഇവിടെ കൊണ്ട് മുക്കി അനാവശ്യമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടാക്കുന്നത്? ഏതെങ്കിലും ആഴക്കടലിൽ മുക്കിയാ പോരെ?
ഇത് പറയുമ്പം പോലും kadaljeevi എന്ന വിഷ്ണുവിന്റെ ജീവിതം ലാവിഷാണ്.
ആ
അഞ്ചു ലക്ഷം രൂപയോളം മാസ സാലറി മേടിക്കുന്നവനാണ് വിഷ്ണു. ആഹാരത്തിന് കുറവില്ല. ജീവിതത്തിൽ എന്തൊക്കെ നേടാം, സ്വർണത്തിന് സ്വർണം എന്തൊക്കെ കടത്താം, എല്ലാം വിഷ്ണുവിന്റെ കയ്യിലുണ്ട്. കാരണം എന്തുവാ, ഇത്രയും അഞ്ചു ലക്ഷം രൂപ സാലറി മേടിക്കുന്ന വിഷ്ണു, സുഖപരിപാടി, എ സി, നെറ്റിന് നെറ്റ്.
ഓ ആ ശരി, ആ ശരിയാ,
വിഷ്ണു കമന്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, സുഖജീവിതമാണോ?
തീർച്ചയായിട്ടും പരമസുഖമാണ്. ഒൻപത് മാസം കടലിലെ ജീവിതം ലക്ഷറി ജീവിതമാണ്. നെറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം വീട്ടുകാർക്ക് കിട്ടിയാ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. ഞാനൊരു വീഡിയോ കോൾ ചെയ്താൽ എന്നെ അവർക്ക് കാണാം, അവർക്ക് എന്നെ കാണണമെങ്കിൽ ലോകത്തിലെ ദൈവങ്ങളെ മൊത്തം വിളിക്കണം. കാരണം എനിക്ക് അവരെ കാണാൻ പറ്റില്ല. എൻ്റെ കപ്പലിൽ നമുക്ക് നെറ്റ് കിട്ടുന്നത് സാറ്റലൈറ്റ് വഴിയാണ്.
ഉം.
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടതാണല്ലോ നമ്മുടെ ഫാമിലി. അവരോട് എനിക്ക് സംസാരിക്കണമെങ്കിൽ പോലും ഞാൻ കാത്തിരിക്കണം. സ്റ്റാർലിങ്ക് ഒക്കെ ഇപ്പൊ വന്നതാണ്. ഇതിനു മുമ്പ് സ്റ്റാർലിങ്കും ഇല്ല, ഒന്നുമില്ല, മാർലിങ്ക് മാത്രമാണ്. മാർലിങ്ക് എന്ന് ഞാൻ പറയുന്നത് സ്റ്റാർലിങ്ക് പോലെ മറ്റൊരു സാറ്റലൈറ്റിനെയാണ് കേട്ടോ. ഈ മാർലിങ്ക് എന്ന് പറയുന്ന സാറ്റലൈറ്റ് വഴിയാണ് നമുക്ക് ഇന്റർനെറ്റ് കിട്ടുന്നത്. നൂറ് എം ബി പെർ വീക്ക്, നൂറ് എം ബി പെർ മന്ത്. ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ അതിനെ, നൂറ് എം ബി നൂറ് എം ബി വെച്ചിട്ട് ഒരു മാസം ഇന്റർനെറ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ?
പറ്റത്തില്ല.
ചിന്തിക്കാൻ പറ്റുമോ? പോട്ടെ, ഒരു അഞ്ഞൂറ് എം ബി വെച്ച് ഒരു മാസം യൂസ് ചെയ്യാൻ പറ്റുമോ? അഞ്ഞൂറ് M B, five hundred M B ഒരു മാസം ഇന്റർനെറ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് യൂസ് ചെയ്യുന്നവരാണ് കപ്പലിലുള്ള kadal jeevi.
വിഷ്ണു എന്ന kadal jeevi ഈ കപ്പലിനെ പറ്റിയും കടലിനെ പറ്റിയും വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് വരെ ജനങ്ങളുടെ, മലയാളികളുടെ വിചാരം എന്താണെന്നറിയോ? സുഖജീവിതം. ഒരുപാട് അമ്മമാര് മക്കളെ പഠിപ്പിക്കാൻ വിട്ടിട്ടുമുണ്ട് ഇതിനോടകം. പക്ഷെ അതിൽ ഞാൻ അറിഞ്ഞൊരു കാര്യം, വിഷ്ണു എല്ലാം തുറന്നു പറയുന്ന പോലെ, തുറന്ന പുസ്തകമാകുന്ന പോലെ സ്വന്തം ജോലിയിലുള്ള കഷ്ടപ്പാടും സുഖവും എല്ലാം ഓപ്പണായിട്ട് പറയുമ്പോഴും ഒരമ്മ ഒരു മെസ്സേജ് അയച്ചു, എടാ നീ അനുഭവിച്ചെങ്കിൽ നീ അങ്ങ് അനുഭവിക്കുക, നീ എന്തിനാ ഞങ്ങളുടെ മക്കളെയും കൂടി ഇത് കാണി, ഞങ്ങളുടെ മക്കളെ ഇത് പഠിക്കുക പറഞ്ഞിരുന്നോ?
തീർച്ചയായിട്ടും ഒന്നല്ല, ഒരു മൂന്നാല് പേരൻസിന്റെ മെസ്സേജാണ് എനിക്ക്. ഞാൻ നെറ്റ് ഇത് വീഡിയോ ഇട്ട് തുടങ്ങുന്ന കാലഘട്ടത്തിൽ മൂന്നാല് പേരൻസിന്റെ മെസ്സേജ് അയച്ചു, നീ എന്തിനാണ് ഈ നെഗറ്റീവ് പറയുന്നത്, നീ എന്തിനാണ് നിന്റെ കപ്പലിലെ കഷ്ടപ്പാടുകൾ നീ പറയുന്നത്?
ആ
കാരണം എൻ്റെ മക്കള്, ഞങ്ങളുടെ മക്കൾ ഇത് പഠിച്ചിട്ട് നിൽക്കുക, അവർക്കും കപ്പലിലേക്ക് വരണ്ടേ, അവരിത് കണ്ട് വരാതിരുന്നു കഴിഞ്ഞാൽ ഒന്നും രണ്ടും ലക്ഷം രൂപയല്ല ഇതിന്റെ പുറകിൽ ചെയ്തിരിക്കുന്നത്. ഞാൻ കണ്ടൊരു കാഴ്ച എന്താണെന്നറിയോ? ഈ വരുന്ന കാലത്തിൽ ഇപ്പോഴത്തെ നിലവിലെ കാര്യമാണ് പറയുന്നത്, സ്വന്തമായിട്ട് ആഹാരം കഴിച്ചൊരു പ്ലേറ്റ് പോലും കഴുകി വെക്കാൻ അല്ലെ കഴുകി വെക്കാത്ത ആൾക്കാരാണ്, പിള്ളേരാണ് ഇപ്പോൾ ഉള്ളത്.
ഉം ഉം
കാരണം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നതാണ്.
അതെ,
അവരെ ഈ ലക്ഷങ്ങൾ മുടക്കി കപ്പലിലേക്ക് വിടുമ്പോ എന്താ സംഭവിക്കുന്നത്? അവർ പണിയെടുക്കൂല. കരഞ്ഞു വിളിച്ച് എങ്ങനെങ്കിലും ഒരു നാലോ അഞ്ചോ മാസം അല്ലെ ഒരു ഒൻപത് മാസം അല്ലെ ആറ് മാസം പണിയെടുത്ത് വീട്ടിൽ വരുന്നു, ഈ ഫീൽഡ് നിർത്തുന്നു. വീടിന്റെ ആധാരവും കയ്യിലുള്ള കാശ് മൊത്തം മുടക്കിയിട്ടായിരിക്കും ഈ പാവങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ ഈ പിള്ളേരെ കപ്പലിലേക്ക് കയറ്റി വിടുന്നത്. അഞ്ച് ആറ് മാസം കൊണ്ട് ഈ പരിപാടി നിർത്തി, ഇനി എനിക്ക് പോകാൻ വയ്യ. കാരണം എന്താ? പണിയെടുക്കുന്നത് നമ്മുടെ നാട്ടില് ആറ് മണിക്കൂറോ പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ എന്നൊരു കണക്കുണ്ട്.
ഉം
കപ്പലിൽ ആ കണക്കില്ല. മുപ്പത്തിരണ്ട് മണിക്കൂറൊക്കെ രാത്രിയും പകലും ഉറങ്ങാതെ നിന്ന് പണിയെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ടോ?
അനുഭവിച്ചിട്ടുണ്ടോ?
മുപ്പത്തിരണ്ട് മണിക്കൂർ ഉറങ്ങാതെ ഒറ്റ നിപ്പ്. അപ്പൊ ചോദിക്കും ഉറക്കം വരില്ലേന്ന്.
നമ്മള് ഒരു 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 ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം മരിച്ചു എന്ന് പറയത്തില്ലേ, പിന്നെ നമുക്ക് ഉറക്കം വരൂല.
ഉം.
പിന്നെ നമ്മൾ പോയി കിടന്നാലും നമുക്ക് ഉറക്കം വരത്തില്ല.
അതെ,
ആ ഒരു സിറ്റുവേഷൻ ആയി മുപ്പത്തിരണ്ട് മണിക്കൂറൊക്കെ. കാരണം നമുക്ക് പണിയെടുത്തേ പറ്റൂ. കപ്പൽ ഇരുപത്തിനാല് പേരുണ്ടെങ്കിൽ ഇരുപത്തിനാല് പേരുടെ റാങ്കും ഇരുപത്തിനാല് പേരുടെ ജോലിയും വ്യത്യസ്തമായിരിക്കും.
ഇരുപത്തിനാല് പേർക്ക് ഒരു ജോലിയല്ല.
അല്ല, കപ്പലിൽ കേറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഓഫീസേഴ്സ് ഉണ്ട്, ക്രൂ ഉണ്ട്. ഇവർക്കെല്ലാം ഓരോരോ ജോലികളാണ്, ഓരോ റാങ്ക്.
ഇത് പറയുമ്പോൾ ഇടയ്ക്കും ചോദിക്കുവാണേ, ഇപ്പൊ ഇരുപത്തിനാല് പേരുള്ളൊരു കപ്പല് ഒരു തീ പിടിച്ച് ഇരുപത്തിനാല് പേരും പുറകെ ഓടണോ?
ആ ആ ഇരുപത് ഇപ്പൊ നമ്മുടെ കപ്പലിൽ ഒരു തീ പിടിച്ചു കഴിഞ്ഞാല് ആ കപ്പലിലേക്ക് ഫയർ ഫൈറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടീം ഉണ്ടാവും.
ഉം.
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് ടീമിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
നമ്മുടെ കപ്പലിലെ ട്രെയിനിങ്ങിലെല്ലാം ഈ ഒരു മൂന്ന് ടീമായിരിക്കും ഫയർ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഓക്കെ.
ആദ്യത്തെ രണ്ട് പേര് ഫയർ ഫൈ ഒരു തീ പിടിക്കുന്നു, രണ്ട് പേര് കപ്പൽ നമ്മുടെ ഫയർ ഹോസും പിന്നെ ഓക്സിജൻ ബോട്ടിലും ഇതെല്ലാം ചെയ്തിട്ട് മാസ്ക് ഒക്കെ ഇട്ടിട്ട് എല്ലാം അങ്ങനെ കയറുക. ഫസ്റ്റിലത്തെ രണ്ട് ബാച്ചിലുള്ള ഒരു ബാച്ചിലുള്ള രണ്ട് പേര് തീ അണയ്ക്കും.
ഉം.
അണയ്ക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ടീം ഉള്ളിലേക്ക് പോകും.
ഓക്കെ.
അവർക്കും കഴിഞ്ഞില്ലെങ്കിൽ മൂന്നാമത്തെ ടീം ഉള്ളിലേക്ക് പോകും. അപ്പോഴും തീ അണയ്ക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീ നിയന്ത്രണ വിധേയമല്ല. അതായത് തീ നമുക്ക് അണയ്ക്കാൻ, നമ്മളെ കൊണ്ട് കപ്പലിലെ ക്രൂവിനെ സംബന്ധിച്ച് തീ അണയ്ക്കാൻ പറ്റില്ല.
ഉം.
പിന്നുള്ള ഓപ്ഷനാണ് കപ്പലിൽ കൈയൊഴിയുക. കപ്പൽ കൈയൊഴിയുക എന്ന് വെച്ചാൽ ക്യാപ്റ്റൻ എടുക്കുന്ന ഒരു ഡിസിഷനാണ്, അബാൻഡൻഷിപ്പ് എന്ന് പറയും.
ഓക്കെ. ഉം.
എവിടാണോ കപ്പലുള്ളത് കപ്പലിനെ കൈയൊഴിഞ്ഞിട്ട് കപ്പലിലേക്ക് കപ്പലിൽ നിന്ന് ഇറങ്ങുക. കപ്പലിൽ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് പിന്നെ കപ്പലിലേക്ക് കയറാൻ പറ്റില്ല. നമ്മൾ കപ്പലിൽ നിന്ന് ഇറങ്ങില്ല, കാരണം ആ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ നമ്മൾ കൈയൊഴിഞ്ഞിട്ട് അബാൻഡൻഷിപ്പ് പറയുന്ന ഒരു കപ്പലിൽ നിന്ന് നമ്മൾ ലാഡർ ഉപയോഗിച്ചോ ലൈഫ് ബോട്ട് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ കപ്പലിന്റെ ബാക്കിൽ നമുക്ക് എല്ലാ കപ്പലിന്റെയും കാർഗോ shipping ഇന്റെ ബാക്കിൽ ലൈഫ് ബോട്ട് ഉണ്ട്.
പറ്റത്തില്ല. ഓക്കെ.
അതിൽ നമുക്കെല്ലാം ഇരിക്കാനുള്ള സീറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ നമ്മൾ ആ കപ്പലിലേക്ക് കപ്പലിന്റെ ലൈഫ് ബോട്ടിലേക്ക് വരുന്നു. കപ്പൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്നു. ലോഞ്ച് ചെയ്യുന്ന കപ്പലിൽ പിന്നീട് മേലിലേക്ക് കയറാൻ നമുക്ക് ലൈഫ് റാഫ്റ്റിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ലൈഫ് ബോട്ടിന്റെ കാര്യമാണ് പറയുന്നത്. പിന്നീട് നമുക്ക് തിരിച്ചു കയറാൻ പറ്റില്ല. അത് മാത്രമല്ല, കപ്പലിൽ നിന്നും നമ്മൾ ലൈഫ് ബോട്ട് ലോഞ്ച് ചെയ്ത് കടലിലേക്ക് ഇറങ്ങിയാൽ കപ്പലിൽ നിന്നും നമ്മൾ ദൂരം പാലിച്ച് പോകണം. ആ കപ്പൽ മുങ്ങുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ അവിടെ രൂപപ്പെടുന്ന ഒരു ചുഴി ഉണ്ടാവും. ആ ഒരു സറൗണ്ടിങ് ഏരിയയിൽ പിന്നെ നമുക്ക് നിൽക്കാൻ കഴിയില്ല. നമ്മളപ്പോൾ ലൈഫ് ബോട്ടുമായിട്ട് ആ ഒരു ഏരിയയിൽ നിന്ന് പോകണം.
വിഷ്ണു ഇതെല്ലാം പറയുമ്പോഴും വിഷ്ണുവിന്റെ ജീവിതത്തിൽ എവിടെ ഇതിന്റെ സുഖമുള്ളേ?
സുഖമുള്ളത് ഒരു പക്ഷേ എൻ്റെ വീഡിയോസ് കാണുന്നവരോ ഒരു പക്ഷേ എന്നെ കാണുന്നവർക്കോ ആയിരിക്കും ഞാനൊരു ലക്ഷറി ലൈഫ് എന്നോ അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ഈ പറഞ്ഞ പോലെ അഞ്ചു ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നെന്നോ ഒക്കെ ഈ പറയുന്നത്. അഞ്ചു ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ഈ കഥ ഞാൻ ഇന്നും ഇന്നലെ അല്ല കേട്ടത്, ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എൻ്റെ നാട്ടുകാർ തന്നെ പറഞ്ഞൊരു സംഭവമാണ്.
അഞ്ചു ലക്ഷം കൂടാതെ ഒരു മൂന്ന് ഫ്ലാറ്റ് കൊച്ചിയിലുണ്ടെന്നും പറഞ്ഞു.
മൂന്നല്ല, ഞാനിപ്പോ ആറാമത്തെ ഫ്ലാറ്റ് കൊച്ചിയിൽ മേടിക്കാൻ പോവാണെന്ന് വേണമെങ്കിലും പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷേ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്ന ആൾക്കാരെ അങ്ങനെ പറഞ്ഞങ്ങ് പോട്ടെ, അല്ലേ?
വിഷ്ണു ഇത് സംസാരിക്കുമ്പോളേ എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ, വിഷ്ണുവിന്റെ സ്ഥാനത്ത് വേറൊരു വ്യക്തിയാണെങ്കിൽ തള്ളും.
മച്ചു ഭയങ്കര ലൈഫാണ്, പൈസയ്ക്ക് പൈസ. എടാ ഇത്രയും ഇങ്ങനെ തുറന്നൊരു പുസ്തകമാകാൻ പറ്റുന്ന എങ്ങനാ?
നമ്മുടെ ജീവിതം അതാണ്, എന്റെ ജീവിതം അതാണ്. അതാണ് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തിനാണ് തള്ളുന്നത്? എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ റാങ്ക് അനുസരിച്ച് ഞാനൊരു ക്രൂ ആണ്.
ആ
എനിക്കറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. എന്നോട് നിങ്ങൾ കപ്പലിന്റെ സയൻസ് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം പറയില്ല, കാരണം നമുക്കറിയാത്ത കാര്യങ്ങളെ പറ്റി നമ്മൾ പറയാൻ പാടില്ല. പക്ഷേ ആരാണെങ്കിലും പത്ത് വർഷക്കാലം ഒരു അല്ലെ പത്തോ പതിനൊന്നോ വർഷക്കാലം ഒരു ഫീൽഡില് ഒരു ജോലിയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് ആരാണെങ്കിലും ആ ഒരു ജോലിയെ പറ്റിയിട്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയും. എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്ന എൻ്റെ ഓഫീസേഴ്സിന്റെ അടുത്തായിരിക്കും.
ഓക്കെ. ആ
ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് നല്ല ക്യാപ്റ്റന്മാരും ചീഫ് ഓഫീസർമാരും ചീഫ് എഞ്ചിനീയർമാരും ഉണ്ട്. അവരോടാണ് എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നത്. സാർ ഇതെന്താണ്, ഇതെന്താണ്, വ്യക്തമായിട്ട് അവർക്കറിയാം ഞാൻ ആ വീഡിയോ ചെയ്യുന്നതാണ്. അവർ വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരും. ഞാൻ അതിനെപ്പറ്റി പഠിക്കും. എനിക്ക് കിട്ടുന്ന സമയങ്ങൾ ഞാൻ അതിനെപ്പറ്റി പഠിക്കും.
അത് കാണുന്നത് നമുക്കറിയാം കേട്ടോ, പറയുന്ന ഓരോ വാക്കുകളും പഠിച്ചിട്ട് തന്നെ പറയുന്ന.
ഞാൻ വെറുതെ ഒരു കാര്യം പറയാൻ വെറുതെ ഒരു കാര്യം പറയാൻ പറ്റില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ കപ്പലിലുള്ള ആൾക്കാരും കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും അതെ.
അപ്പം അവര് ചിന്തിക്കാൻ പാടില്ല. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മാത്രം പറയുക, നമ്മൾ ചെയ്യുന്ന ജോലികൾ മാത്രം പറയുക. നമ്മൾ എന്താണോ, ക്രൂ ആണെങ്കിൽ ഞാൻ ക്രൂ ആണ്, ഓഫീസർ ആണെങ്കിൽ ഓഫീസറാണ്.
അപ്പം വിഷ്ണു ഒരുപാട് നാള് ഇരുപത്തിനാല് പേരുടെ വർക്ക് ചെയ്ത് കപ്പലിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകുമ്പം ഈ പിരിയുന്ന ഒരു ദിവസം വിഷമമില്ലേ?
അത് ഇപ്പൊ ഞാൻ ഇറങ്ങുന്ന കാര്യം ഞാൻ പറയാം. എനിക്ക് എന്താ പറയാ, ഓർക്കുമ്പോ തന്നെ ഇപ്പൊ നമ്മൾ, ഞാൻ ഒരു കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നമ്മൾ കപ്പലിലേക്ക് കയറുമ്പോ നമ്മൾ കപ്പലിനെ നല്ല തെറി വിളിക്കും കേട്ടോ.
ഉം
ഓ ഈ കപ്പൽ അങ്ങനാണ് ഇങ്ങനാണ്, അവിടെ തുരുമ്പ് ഇവിടെ തുരുമ്പ്, ആകെ പ്രശ്നങ്ങളാ. എന്ത് ചോദിച്ചാലും നമ്മൾ അതിനെ തെറി വിളിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല, ഉറപ്പാണ്.
ഉം
പക്ഷേ ഒൻപത് മാസം നമ്മുടെ വീടാണ് ആ കപ്പല്. നമുക്ക് വേറെ ലോകമില്ല.
അതെ.
നമ്മുടെ നമ്മൾ കിടക്കുന്നതും നമ്മൾ കഴിക്കുന്നതും ജീവിക്കുന്നതും നമ്മളെ നിലനിർത്തുന്നതും എല്ലാം ആ കപ്പൽ, ആ ഒരു ഇരുമ്പാണ്.
ഉം
അതിനെ നമ്മൾ നമ്മുടെ വീട് പോലെ സ്നേഹിക്കും എത്രയാന്ന് പറഞ്ഞാലും, നമ്മൾ തെറി വിളിക്കുമെങ്കിലും.
അതെ.
അതിനുശേഷം ഈ ഒമ്പത് മാസം കഴിഞ്ഞിട്ട് നമ്മുടെ സൈൻ ഓഫ് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമല്ലോ, എന്നിട്ട് ഈ കപ്പലിനെ കാണുമ്പോൾ ഒരു സംഭവമുണ്ട്.
ഉം
അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതിലൊരു കപ്പല് ജോലി ചെയ്യുന്ന ഒരാൾ എന്നോട് ചോദിച്ചു, നിനക്ക് വീട്ടിൽ പോയപ്പോ നീ എന്തിനാ ഇതിനെ കണ്ടിട്ട് ഈ സങ്കടപ്പെടുന്നതെന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യം, എന്നെ നിങ്ങളിലേക്ക് എത്തിച്ചത് എൻ്റെ കപ്പലാണ്.
തീർച്ചയായിട്ടും
എൻ്റെ ആ കപ്പലില്ലെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തില്ല, ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കില്ല. സത്യമല്ലേ?
സത്യം കേട്ടോ.
അതിനെ സ്നേഹിക്കേണ്ടതല്ലേ? ഒൻപത് മാസം ഒരാപത്തും വരുത്താതെ, ഒരു അപകടവും വരുത്താതെ അന്നം തന്ന് നമ്മളെ സംരക്ഷിക്കുന്നത് എൻ്റെ സ്വന്തം കപ്പലാ.
അതെ.
അതിനെയാണ് സ്നേഹിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ കരഞ്ഞിട്ടുണ്ട് ഞാൻ. ഇപ്പൊ ഞാൻ ഈ പറയുമ്പോഴും എൻ്റെ കഴിഞ്ഞ കപ്പല് ആ ഒമ്പത് മാസം ആ കപ്പല് മൂന്ന് നാല് ദിവസം ഞങ്ങളെ നടുകടലിലിട്ടു.
ഉം ഉം
എഞ്ചിൻ ഓഫായി. എഞ്ചിൻ ഓഫായെന്ന് പറഞ്ഞാൽ എഞ്ചിൻ വർക്ക് ചെയ്യാത്തൊരു വലിയൊരു എമർജൻസി സിറ്റുവേഷൻ കപ്പലുണ്ടായി.
ഓക്കെ.
ആ കപ്പല് ആ നടുകടലിൽ നാല് ദിവസം അവിടെ കിടന്നു. വെതറൊക്കെ നല്ലതായിരുന്നു കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും അത് ഞങ്ങൾക്ക് തന്നിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ മുപ്പത്തിരണ്ട് മണിക്കൂറൊക്കെ പറഞ്ഞത് അങ്ങാ.
ഇത് പറയുമ്പോൾ ഈ വിഷമം എന്തോ അത്രമേൽ സഹിച്ചോ?
വിഷമം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് പറയുമ്പോ ചിലപ്പോ കാണുന്നവർക്ക് ചിലപ്പോ അത് എന്താ പറയാ, ഇവൻ വെറുതെ ഇരുന്ന് എന്തെങ്കിലും പറയുവാണെന്ന് ചിന്തിക്കും. പക്ഷെ എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ പറയാം, കുറച്ചെങ്കിലും കപ്പലുകാര് സീമാനായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ ആ വിഷമം എന്തെന്ന് മനസ്സിലാവും. നമ്മള് ഒരുപാട് നമ്മളെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും, ഒരുപാട് നമ്മളെ ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും, രാത്രി ഉറക്കമില്ല, ഊണില്ല, കൃത്യസമയത്ത് ആഹാരമില്ല, ഇതെല്ലാം ചെയ്ത കപ്പലായിരിക്കും. പക്ഷെ നമ്മൾ അവസാനം ഇറങ്ങി അങ്ങോട്ട് കഴിഞ്ഞ് ഇതിനെ അങ്ങോട്ട് നോക്കുമ്പോ കിട്ടുന്നൊരു ഒരു ഒരു വിഷമമുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമാ.
എപ്പോഴെങ്കിലും അപ്പനും അമ്മയും പറഞ്ഞിട്ടുണ്ടോ മോൻ നമുക്ക് ഈ ജോലി വേണോടാ?
പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പൊ ഞാൻ പറയാം, ഞാൻ ഇത്രയും വർഷമായി ഞാൻ ഒറ്റ മോന. അപ്പം ഈ അമ്മയ്ക്ക് ഇപ്പോഴും അതിൻ്റെതായ പ്രയാസമുണ്ട്. അതായത് ഓരോ പ്രാവശ്യവും ഞാൻ കേറുമ്പോ കപ്പലിലേക്ക് പോകുന്ന സമയത്തുണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് ഇപ്പോഴും കരയും.
ഉം.
ഇപ്പോഴും എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരിക്കും. കരച്ചിൽ കഴിഞ്ഞിട്ടേ വേറെ കാര്യമുള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് നമുക്ക് ഇന്റർനെറ്റ് ഒന്നും ഇല്ലാത്ത കാലാ.
ഉം.
ഇപ്പോഴാണ് ഇന്റർനെറ്റും കാര്യങ്ങളും സ്റ്റാർലിങ്കും ഒക്കെ വന്നു തുടങ്ങിയത്. ഞാൻ ആദ്യമായിട്ട് കയറുന്ന എൻ്റെ കപ്പലിൽ ഈ പറയുന്ന നെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനുശേഷം വന്ന കപ്പലില് ഒരു മാസം നൂറ് എം ബി ആണ് എനിക്ക് നെറ്റ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വീട്ടുകാർക്ക് പോലും മോൻ ജീവനോ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല.
ആദ്യത്തെ കപ്പലിൽ അറിയത്തില്ല.
ആ
കാരണം കപ്പൽ എവിടാന്ന് പോലും നമുക്ക് പറയാൻ പറ്റുന്ന സിറ്റുവേഷൻ.
ഉം.
ഈ നമ്മൾ അന്ന് ഈ വോഡാഫോണിൽ ഒരു പേജിന് നൂറ്റി നാല്പത് രൂപ അങ്ങനെ എന്തോ നമ്മൾ കൊടുക്കുമ്പോൾ ഞാൻ ഓക്കെ ആണ് എന്ന് പറഞ്ഞ് നമുക്കൊരു പേജ് മെസ്സേജ് അയക്കാം.
ഉം. അതെ. ആ
അന്നത്തെ കാലം പറയുന്നത് കേട്ടോ, വാട്സാപ്പ് ഒക്കെ ജസ്റ്റ് ആൻഡ്രോയിഡ് റിലീസ് ആയ സമയത്തെ കാര്യം പറയുന്നത്. കപ്പലിലെ ഏറ്റവും ടോപ്പിൽ പോയിട്ട് ആങ്കറിട്ട് കിടക്കുന്നിടത്ത് നിന്ന് റേഞ്ച് വരുവാണെങ്കിൽ വീട്ടിലേക്ക് ആഴ്ചയിലോ മാസത്തിലോ അയക്കുന്ന ഒന്നോ രണ്ടോ മെസ്സേജ് മാത്രമാണ് ആദ്യത്തെ കപ്പലിൽ ഒന്നര കൊല്ലം വീട്ടിലറിഞ്ഞത് ആ ജീവനോടുണ്ട്.
ഉം.
അതൊരു കമ്പനിയല്ല, അതൊരു ഏജൻസിയാണ്, അതൊരു shipping കമ്പനിയല്ല. ഏജൻസി എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്.
ഈ ഏജൻസി എന്ന് പറഞ്ഞപ്പം തന്നെ ഒരു വിദ്യാർത്ഥി കപ്പലിനെ പറ്റി പഠിച്ചിട്ട് ഏജൻസി വഴി പോകുന്നതും അല്ലാതെ ജോലിക്ക് പോകുന്ന നമ്മൾ വ്യത്യാസം എന്തുവാ?
ആ അത് ഞാൻ പറയാം. പഠിക്കുന്ന എല്ലാവർക്കും പ്ലേസ്മെന്റ് ഇല്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേർക്കും പ്ലേസ്മെന്റ് ഇല്ല.
പക്ഷെ അങ്ങനെയല്ലല്ലോ ഇപ്പോഴത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത്. നിങ്ങൾ പഠിച്ച് ഞങ്ങൾ പ്ലേസ്മെന്റ് തരാമെന്നല്ലേ പറയുന്നത്.
ചുമ്മാ പറയുന്നതാണ്. പല കമ്പനി പല ഏജൻസികളും വെറുതെ വെറുതെ ഒരു, അതായത് ഞാൻ ഈ പറയുന്ന പ്രോപ്പർ മലയാളം പിന്നെ പ്രോപ്പറായിട്ടുള്ള മറൈൻ കോഴ്സുകളെ പറ്റിയിട്ടല്ല പറയുന്നത്.
ഓക്കെ.
അല്ലാതെ ഓപ്പൺ സി ഡി സി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ട് ഇപ്പൊ. ഈ ഓപ്പൺ സി ഡി സി എടുപ്പിക്കാൻ വേണ്ടിയിട്ട് പിള്ളേരെ ഓരോ കോഴ്സുകൾ ചെയ്യിപ്പിക്കുക. വെറുതെ പത്ത് ദിവസത്തെ നാൽപ്പതോ നാൽപ്പത്തഞ്ച് ദിവസത്തെ കോഴ്സ് മേടിച്ച് എൺപതിനായിരം ഒരു ലക്ഷം രൂപ പിന്നെ ഫീസും വാങ്ങിയിട്ട് ഒരു സി ഡി സി കൊടുക്കും. ഓപ്പൺ സി ഡി സി എന്ന് പറയും.
ഓക്കെ.
ഈ പിള്ളേർ ഇത് പിടിച്ചാ ജോലി പഠിച്ച ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇത് പോയി പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ ആര് ജോലി കൊടുക്കും? അവരെന്ത് ചെയ്യും? ഏജൻസിയെ പോലെ പ്രവർത്തിക്കും. പഠിച്ചു കഴിഞ്ഞിട്ട് മലേഷ്യയിലോ ദുബായിലോ എവിടെങ്കിലും അല്ലെ ഗൾഫ് രാജ്യത്തുള്ള ചെറിയ ചെറിയ കപ്പലുകൾ കയറ്റി വിടും.
തീർന്നു കഴിഞ്ഞു അവരുടെ ലൈഫ്. ഞാൻ ആദ്യം പോയി പെട്ടുപോയ കപ്പലിലെ പോലെ അവരുടെ ജീവിതം മുന്നോട്ട് പോകും.
അങ്ങനെ പെട്ടുപോകുന്ന വിദ്യാർത്ഥികൾ ഇന്നും ഉണ്ടോ?
ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ഇപ്പോഴും എനിക്ക് വരുന്ന ഓരോ മെസ്സേജുകളും അതാണ്. കാരണം നല്ലൊരു കമ്പനി കയറണമെങ്കിൽ ഇന്ന് ആറ് ഏഴ് ലക്ഷം രൂപ കൊടുക്കണം. എന്നെ സംബന്ധിച്ച് ഞാനൊരു പതിനാറ് പേരോളം കയറ്റിവിട്ടിട്ടുണ്ട്, കപ്പലിൽ ജോലിക്ക് കയറ്റിവിട്ടിട്ടുണ്ട്.
ഉം.
എൻ്റെ എൻ്റെ പിന്നെ ഇതുകൊണ്ടല്ല, എനിക്ക് വിശ്വാസമുള്ള അല്ലെങ്കിൽ ഞാൻ കയറിയ എന്നെ കയറ്റിയ യൂണിയൻകാരോ അല്ലെങ്കിൽ ഏജന്റുമാരോ ഉണ്ട്, പ്രോപ്പറായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ.
ഉം.
പക്ഷെ അവർ പറയുന്ന കാശ് അവർക്ക് കൊടുക്കണം. ഇത് പറയുമ്പം കേൾക്കുന്ന ഒരാൾ പറയും ഫ്രീ ആയിട്ട് ജോലി കൊടുക്കാം.
അതെ.
നടക്കുന്ന കാര്യമല്ല. ഫ്രീ ആയിട്ട് ജോലി കിട്ടുന്ന എവിടാന്നറിയോ? പാസഞ്ചർ ഷിപ്പിലാ. അപ്പൊ അജിൻ ഒരു ട്രേഡ് പഠിച്ചു, രണ്ട് വർഷം ഫോർ എക്സാമ്പിൾ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചു, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് പാസഞ്ചർ ഷിപ്പിലേക്ക് അപ്ലൈ ചെയ്യാം, നിങ്ങൾ ഫ്രീ ആയിട്ട് എടുക്കും.
കേറാൻ പറ്റും. ഉം.
അതേസമയത്ത് മറൈൻ കോഴ്സ് പഠിച്ച ഒരു കാൻഡിഡേറ്റിനെ കാർഗോ ഷിപ്പിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും പറ്റത്തില്ല.
ഈ വിവാഹത്തിന് ശേഷം എപ്പോഴെങ്കിലും ഭാര്യ ചോദിച്ചോ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന്?
ഇപ്പൊ എന്താന്ന് വെച്ചാല് ഞാൻ വെറുതെ പറയും, അടുത്ത മാസം ഞാൻ റെഡിനെസ് കൊടുക്കാൻ പോവാ, ഞാൻ കപ്പലിലേക്ക് പോവാ, അപ്പൊ തുടങ്ങും.
ഉം. ഉം.
ഏത് ഒരു മാസമല്ലേ ഉള്ളൂ ഇനി, ഒരു മാസം കഴിഞ്ഞാ ഒൻപത് മാസത്തേക്ക് പിന്നില്ല.
ഇനി അതൊക്കെ കേൾക്കണം, പഴയ വിഷ്ണു അല്ല.
അല്ല, അപ്പൊ എന്ത് പറ്റും?
ആ.
ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും ഉം ഞാൻ റെഡിനെസ് കൊടുക്കാം. അവനെ വേറെ കാര്യം കേട്ടോ, എന്തെങ്കിലും ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ എന്ത് പറയണം? ഞാനിപ്പൊ കമ്പനിയിൽ വിളിക്കും, എന്താ ഞാൻ റെഡിനെസ് കൊടുക്കാൻ പോവാ, അതായത് ഒരു മാസം ഞാൻ ജോയിൻ ചെയ്യാൻ വേണ്ടി റെഡിനെസ് കൊടുക്കാൻ പോവാ.
ഉം. അതെ. ഉം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ അതൊരു പോസിറ്റീവ് സൈഡ് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഉം. അതെ. കടലിനെയും കപ്പലിനെയും പറ്റി പറയുന്ന വിഷ്ണു ഇപ്പം വെറുതെ ഒരു ഫോൺ എടുത്തിട്ട് ഇന്റർവ്യൂവിനെ പറ്റി ഒന്ന് പറയാം.
ഇന്റർവ്യൂവിനെ പറ്റിയിട്ടോ?
ആ,
ഫോണുണ്ടോ? ഫോൺ എടുത്തിട്ട് ഞാൻ പറയണോ വേണ്ടോ?
എന്താ ഇത് പിടിച്ചോ, വീഡിയോ ഒന്നും വേണ്ട, ജസ്റ്റ് ഞങ്ങൾക്ക് അവതരണം ഒന്ന് കേൾക്കണം മതി.
ചുമ്മാ ഇങ്ങനെ പറഞ്ഞാൽ മതി. ഞാനിപ്പോ ഇരിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം അജിന്റെ മുന്നിലാണ്. അജിൻ മാത്രമല്ല കേട്ടോ, ക്യാമറ തിരിക്കാൻ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ സ്വന്തം ചങ്കുകളും ഈ സ്റ്റുഡിയോ റൂമിൽ ഇരിക്കുകയാണ്.
എടാ പൊന്നേ. ആ.